അപ്പം എല്ലാവർക്കും welcome back. Malabar gold ഉടമ ഫൈസൽ പുള്ളിയുടെ വീട്ടിൻ്റെ പുതിയ വീട്ടിൻ്റെ പാലുകാച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം അതിൽ സിനിമ മേഖലയിൽ നിന്നുള്ള ആൾക്കാർ, അതുപോലെ രാഷ്ട്രീയക്കാർ, ഈ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ആ അപ്പം ഈ പുള്ളിയുടെ അല്ലെങ്കിൽ പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുള്ളി കൊടുത്തിട്ടുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീംസ് ഈ പറഞ്ഞിട്ടുള്ള ബിഗ് ബോസ് സീസൺ സെവനിൽ കണ്ടസ്റ്റൻസ് ആയിട്ട് കയറിപ്പോയിട്ടുള്ള Adhilanoora നമുക്കറിയാവുന്നതാണ്. അവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരെ ക്ഷണിക്കുന്നത് തന്നെ എനിക്ക് തോന്നുന്നു റസ്മിൻ റസ്മിൻ ബായി. അപ്പം ബിഗ് ബോസ് സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസ് റസ്മിൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ടാണ് ഇവർ കോണ്ടാക്ട് ചെയ്യുന്നത്. റസ്മിന റസ്മിനെ വിളിച്ച സമയത്ത് റസ്മിൻ റസ്മിൻ്റെ കയ്യിൽ നിന്ന് കോണ്ടാക്ട് നമ്പർ മേടിച്ചിട്ടാണ് ഇവരെയും ക്ഷണിക്കുന്നത്, ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ക്ഷണിച്ചതിന് ശേഷം, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഇതെല്ലാം ഈ ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം Malavargold ഉടമ ഫൈസൽ എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണിപ്പം വൻ വിവാദത്തിലേക്ക് പോയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടിനെയും എൻ്റെ അറിവോടുകൂടിയല്ല ഇതിലേക്ക് വിളിച്ചത്. അത് വിളിച്ചത് വിളിച്ച് ആ രണ്ട് വ്യക്തികളെ എൻ്റെ വ്യക്തികൾ എൻ്റെ വീട്ടിലേക്ക് വന്നതിൽ ഒരുപാട് പേർക്ക് ഇഷ്ടക്കേടുണ്ടായിട്ടുണ്ട്. അപ്പം അത് ഞാൻ ക്ഷമ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റാണ് പുള്ളി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ പോസ്റ്റ് പുള്ളി മുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ കാണിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇതൊരുമാതിരി അപമാനിക്ക് അപമാനിച്ചതിന് തുല്യമാണ്, അപമാനിച്ചതിന് തുല്യമാണ്, അപമാനിച്ചത് തന്നെയാണ്. കാരണം ഒരാളെ വിളിച്ചു വരുത്തുക, ഒരു പരിപാടിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് അത് ശരിയായില്ല എന്ന് കരുതിയിട്ട് അപമാനിക്കുന്ന രീതിയിൽ ആ ഒരു അവരെ പറ്റിയിട്ട് പോസ്റ്റ് എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിട്ട് പോകുന്നത് അതൊട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവരെ വിളിക്കരുത്, അതാണ് വേണ്ടത്. അപ്പം ഇത് ചിലപ്പം ക്ഷണിച്ചിട്ടുള്ളത് ഫൈസൽ ബായിയുടെ ഈ ഫൈസലിൻ്റെ Malavargold ഉടമ ഫൈസലിൻ്റെ ഇവൻറ്റ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമായിരിക്കും. അവരാണ് ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരെയൊക്കെ കോൺടാക്ട് ചെയ്തത്. അല്ലാതെ ഫൈസൽ പുള്ളി കുത്തിയിരുന്ന് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായാലും കാണിച്ചത് ഒരു അപമര്യാദയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നത് ശരിയല്ല. പിന്നെ ഇവരെ ഈ രണ്ട് വ്യക്തികൾ സമൂഹത്തിൽ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇവരെ ആശയങ്ങളോട് എനിക്ക് യോജിപ്പില്ല. ഇവർ മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, ഈ ലെസ്ബി ഇവർ ലെസ്ബിയൻ കപ്പിൾ കപ്പിൾസ് ആണല്ലോ. പിന്നെ ഇവർ മറ്റോ ഈ ഒരു ഇവരെ ആരും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, അത് വേറൊരു കാര്യം. പക്ഷേ ഇവരെ ആശയങ്ങളോട് എനിക്ക് താല്പര്യമില്ല. കാരണം ഈ പറഞ്ഞിട്ടുള്ള നമ്മളെ ഫാമിലി, കുടുംബം, ഫാമിലിയെല്ലാം വെറുപ്പിച്ച് ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ നടക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അത് വേറെ കാര്യം, അതിനോട് ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിനോട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അത് ഫൈസൽ കാണിച്ചത് ഭയങ്കര മോശമാണ്. ഇനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു മനുഷ്യൻ മനുഷ്യന മനുഷ്യനാവുന്നത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ടാണ്. മനുഷ്യനല്ലാതാവുന്നതും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് മനുഷ്യനല്ലാതാവുന്നതും. എന്തായാലും ഇതൊരു ഒരു മനുഷ്യത്വം നിറഞ്ഞൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നില്ല. വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചു വിട്ടത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും ഞാൻ പുള്ളി മുക്കിയ പോസ്റ്റ് ഞാനിവിടെ കൊടുക്കാം, ഞാനൊന്ന് വായിക്കാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സാമൂഹിക വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ഓക്കെ, നല്ല കാര്യം തന്നെ. നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പം സാധാരണക്കാരെയൊന്നും നിങ്ങൾ വിളിക്കത്തില്ലല്ലോ, അത് വേറെ കാര്യം. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഓ ആയിക്കോട്ടെ, നിങ്ങളൊക്കെ വലിയ പുള്ളികൾ. എന്നാൽ നിങ്ങളെ കടയിലൊക്കെ കയറി സാധനങ്ങൾ മേടിക്കേണ്ടത് അല്ലെങ്കിൽ ഈ സ്വർണവും ഇതൊക്കെ മേടിക്കേണ്ടത് പാവപ്പെട്ടവരെ ചുമതലയാണ്. അപ്പോൾ അല്ലാതെ ഈ പണക്കാരൊന്നും കയറി മേടിക്കത്തില്ല. നിങ്ങളെ വിജയിപ്പിച്ചുകൊണ്ടൊന്നും ഈ പറഞ്ഞിട്ടുള്ള സാധാരണക്കാരാണ്, അതുകൊണ്ട് അവരെയൊന്നും വിളിക്കണ്ട. നിങ്ങളിങ്ങനെയുള്ള മേഖലയിൽ നിന്നുള്ള ഈ പറഞ്ഞിട്ടുള്ള സിനിമാക്കാരെയും രാഷ്ട്രീയക്കാരെയൊക്കെ വിളിച്ചങ്ങ് നടത്തിയാൽ മതി. ഓക്കെ, ബാക്കിയും കൂടെ വായിക്കാം. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. അയ്യോ അയ്യോ, പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കുന്ന പഞ്ച പാവം, ഒരറിവുമില്ലാതെയാണല്ലോ നിങ്ങൾ ഓരോരുത്തർ ഇൻവിറ്റേഷൻ ചെയ്യുന്നത്. നിങ്ങളെ നിങ്ങളല്ലെങ്കിൽ നിങ്ങളെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ് കോർഡി കോർഡിനേറ്റ് ചെയ്യുന്ന ആരാണോ അവരാണ് ഇവരെ വിളിക്കുന്നത്. പക്ഷേ അവിടെ ആരൊക്കെ വരും, ആരെയൊക്കെ ക്ഷണിച്ചിട്ടുള്ളതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കേസാണ്. അത് വിടുക. എന്തായാലും നിങ്ങൾ അങ്ങനെ നിങ്ങൾ തള്ളി മറിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര്യ മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സാമൂഹിക സമൂഹ മാധ്യമങ്ങളിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറി തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ലാലേട്ടനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ വേദലക്ഷ്മിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു വിഷയം ലാലേട്ടൻ ഹാൻഡിൽ ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലേ? അവരെ രണ്ടുപേരെയും നിങ്ങൾക്ക് നിങ്ങളെ രണ്ടുപേരെയും എൻ്റെ വീട്ടിലോട്ട് ഞാൻ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ ആ ഒരു സബ്ജക്റ്റ് ക്ലോസ് ചെയ്തത് തന്നെ അല്ലേ? അവരെ ആശയങ്ങളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ആ രണ്ട് വ്യക്തികൾ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള മാറ്റി നിർത്താൻ പറ്റത്തില്ല സമൂഹത്തിൻ്റെ മുമ്പിൽ അല്ലേ? അതുപോലെ ഈ ഒരു ബിഗ് ബോസ് ഇൻഡ് ഫൈനൽ ഒരു ആ ഒരു സമയത്ത് പോലും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് പഠിക്കടോ നിങ്ങളൊക്കെ.
പിന്നെ ഈ പറഞ്ഞിട്ടുള്ള സ്വന്തം തന്തയും തള്ളയും ധിക്കരിച്ച് ഈ പറഞ്ഞിട്ടുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി അവർ അവർക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതിനോടും എനിക്ക് അതിനോടും എനിക്ക് താല്പര്യമില്ല. ഇവരോട് ആ ഒരു വിഷയത്തോട് എനിക്ക് ഇവരോട് ഒട്ടും താല്പര്യമില്ല, അതിനോട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യത്തുമില്ല. പക്ഷേ ഈ ഒരു ഈ ഒരു ഈ കാണിച്ചത് സത്യം പറഞ്ഞാൽ മോശമാണെന്നേ ഞാൻ പറയൂ. ഇതിനോട് എനിക്ക് ഈ ഫൈസൽ പുള്ളിയോട് എനിക്ക് എനിക്ക് പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വിളിച്ചു വരുത്തി അപമാനിച്ച് അപമാനിക്കുന്നത് അത് വേറൊരു വിഷയമാണ്. ഈ പറഞ്ഞിട്ടുള്ള ആ അവിടെ വരുന്ന ആൾക്കാർക്ക് പല അഭിപ്രായങ്ങൾ കാണും, അവരെ പല പല രീതിയിൽ ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കും. അപ്പം മറ്റുള്ളവരെ അഭിപ്രായങ്ങൾക്കും ചിന്താഗതികൾക്കും വേണ്ടി നമ്മൾ മാറുന്നത് ഒട്ടും ശരിയല്ല. നമ്മൾ നമ്മളെ ചിന്താഗതിക്കനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാനെ കൊണ്ടല്ലേ. അപ്പം ഈ പറയുന്ന പുള്ളി ലണ്ടനിൽ പുള്ളിയുടെ ഒരു ഷോപ്പ് ഉദ്ഘാടന സമയത്ത് ഈ പറഞ്ഞിട്ടുള്ള പാകിസ്ഥാൻ ഒരു ഇൻഫ്ലുവൻസർ ഒരു ബ്ലോഗറെ കൊണ്ടുവന്നിട്ട് ആ ആ ബ്ലോഗറെ വെച്ചുകൊണ്ട് തന്നെ പോസ്റ്റും വീഡിയോ ഇട്ട് പ്രൊമോഷൻ നടത്തിയതെല്ലാം അന്നൊരു ചർച്ചയായതായിരുന്നു. അന്ന് ഈ പറഞ്ഞിട്ടുള്ള മലബാർ ഗോൾഡിൻ്റെ ബിസിനസ്സൊക്കെ ബഹിഷ്കരിക്കാനെ കൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നിതുപോലെ ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും പുള്ളി ഇട്ടിട്ടുമില്ല. പക്ഷേ ഇന്ന് പുള്ളിയുടെ ഈ പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരെ അഭിപ്രായ അഭിപ്രായങ്ങൾ കാരണം പുള്ളി ഒരു പോസ്റ്റും പൊക്കി പിടിച്ചുകൊണ്ട് എഫ് ബിയിലേക്ക് വന്നേക്കുന്നത് അതൊട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അവർക്കും ജീവിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട്. അവരെ മാറ്റി നിർത്താൻ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്തപ്പെടാൻ പറ്റത്തില്ല. പക്ഷേ അവരുടെ ആശയങ്ങളോട് നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. സി.